ബിഗ് ബോസിലെ ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി കയറിയ മുൻ മത്സരാർത്ഥി ശോഭ വിശ്വനാഥിന്റെ ചില പെരുമാറ്റങ്ങൾ വെറുതെ അല്ലെന്നാണ് ഷോയുടെ ആരാധകരിൽ ചിലരുടെ വിലയിരുത്തൽ. ആദില നൂറയെ അപമാനിച്ച ലക്ഷ്മിയെ ഷോയിൽ കയറിയ പിന്നാലെ ശോഭ പരിഹസിച്ചിരുന്നു. 3 തവണയാണ് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു വിട്ടത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ലക്ഷ്മിക്ക് പിന്തുണ കൂടുകയാണ് ചെയ്തത്. ഇത് ശോഭ ചെയ്ത ഡ്രാമയാണെന്നും പുറത്ത് ലക്ഷ്മിയുമായി നല്ല ബന്ധമുള്ള വ്യക്തിയാണ് ശോഭയെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. കുറിപ്പ് വായിക്കാം. ശരിക്കും ബിഗ് ബോസിൽ LGBTQവിനെ സപ്പോർട്ട് ചെയ്യുകയാണോ ചെയ്യുന്നേ? 2 ദിവസം മുൻപ് വരെ എനിക്കും തോന്നിയത് അങ്ങനെയായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ കമ്മ്യൂണിറ്റിക്കുണ്ടായി വരുന്ന സപ്പോർട്ടിനെ കുറയ്ക്കാനല്ലേ നോക്കുന്നേ? ബിഗ് ബോസ് പോലെ ഒരു ഷോയിൽ LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എല്ലാ സീസണിലും ആരെയെങ്കിലുമൊക്കെ കൊണ്ടുവരും. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ആ വരുന്നവർക്ക് കുറച്ച് ഫെയിം കിട്ടും, അവർക്ക് ക്യാഷും കിട്ടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും ഇതിനെയൊന്നും സപ്പോർട്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ ഇതിനെ എതിരുമില്ല സപ്പോർട്ടുമില്ലാത്തവരുടെ മനസ്സിൽ ഈ പറഞ്ഞ സംഭവത്തെപ്പറ്റി ഒരു അവയർനെസ് കൊടുക്കും പോലെയല്ലേ ഇത്? ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നവർ ഫൈനൽ 5 വരെ കയറും, പക്ഷേ വിജയിയാവില്ല. അവർക്ക് ഫെയിം കിട്ടുന്നതോടൊപ്പം നല്ല നെഗറ്റീവും വരും. ഒരിക്കലും ഇവരെ സമൂഹത്തിലെ നല്ലൊരു ശതമാനം അംഗീകരിക്കില്ല. വളരെ കുറച്ച് പേരെ അംഗീകരിക്കൂ. ഷോയിൽ വന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന കളിയാക്കലും ട്രോളുകളുമൊക്കെ കൂടുക മാത്രമേ ഉള്ളൂ. മുടങ്ങാതെ എല്ലാ സീസണും കാണുന്ന എത്ര പേർ നാദിറയെ ഓർക്കുന്നുണ്ട്? ഇപ്പോഴും നാദിറയിടുന്ന ഓരോ പോസ്റ്റിലും ആളുകൾ മോശം കമന്റുകൾ ഇട്ടോണ്ടിരിക്കുന്നു. അത് കുറയില്ല, കൂടി വരികയുള്ളൂ. ഈ സീസണിൽ LGBTQനെ എതിർത്ത് പറഞ്ഞ ലക്ഷ്മിക്ക് കഴിഞ്ഞയാഴ്ച നെഗറ്റീവ് വന്നു. അതിന് കൂടുതൽ കാരണം ഒരിയിലുമായുള്ള വിഷയമാണ്. അതിനവൾ മാപ്പ് പറഞ്ഞു. പക്ഷെ ആദില നൂറ വിഷയത്തിൽ അവളുടെ സ്റ്റാൻഡിൽ ഉറച്ചുനിന്നു. ലാലേട്ടൻ ചൂടായിട്ട് പോലും തീരുമാനം മാറ്റിയില്ല. ഇപ്പോൾ ഈ ആഴ്ച ഹോട്ടൽ ടാസ്ക് തുടങ്ങി ശോഭ ഒന്ന് ആവശ്യമില്ലാതെ ലക്ഷ്മിയെ ഓരോന്നും പറഞ്ഞു ചൊറിഞ്ഞു. ആദില നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന പോലെ കാണിച്ചു, പക്ഷെ അത് സപ്പോർട്ടല്ല. ലക്ഷ്മിയുമായി ശോഭയ്ക്ക് പുറത്തുനിന്ന് ബന്ധമുണ്ട്. ഇത് ലക്ഷ്മിക്ക് സിമ്പതി ഉണ്ടാക്കി കൊടുക്കാൻ കാണിച്ചൊരു ഡ്രാമയാണ് എനിക്ക് തോന്നിയത്. ഇന്നലെ റിയാസും വന്നു അതുപോലെ തന്നെ ലക്ഷ്മിയോട് ചെയ്തു. അത് റിയാസ് പക്ക LGBTQനെ സപ്പോർട്ട് ചെയ്യുന്നകൊണ്ടാണ്. രണ്ടായാലും ഗുണം കിട്ടിയത് ലക്ഷ്മിക്കാണ്. ഈ വീക്ക് തുടങ്ങുമ്പോൾ ഫുൾ നെഗറ്റീവായിരുന്ന ലക്ഷ്മിക്ക് ഹോട്ടൽ ടാസ്ക് തുടങ്ങിയപ്പോൾ മുതൽ സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. ആദില നൂറയ്ക്ക് കൊടുത്ത കോൺഫിഡൻസ് കാരണം ആദില ഹോട്ടൽ ടാസ്കിൽ ഓവറായും തുടങ്ങി, ഹെയ്റ്റും മേടിക്കാൻ തുടങ്ങി. കഴിഞ്ഞ സീസണിൽ അഭിഷേക് കളിച്ച അതേ സ്ട്രാറ്റജിയാണ് ലക്ഷ്മിയും കളിക്കുന്നത്. ഈ ലെവലിലാണ് പോക്കെങ്കിൽ ഫൈനൽ 5-ൽ ലക്ഷ്മി ഉണ്ടാകും.